ഹായ് ഹലോ. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മളെല്ലാവരും ഒക്കെ കണ്ടിട്ട്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ ഈ മാതാവിനെ വെക്കണ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കുറച്ച് പേരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരുമോ, എന്താ ഈ സംഭവം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇന്ന് എൻ്റെ ചേട്ടൻ്റെ വീട്ടിലാണ് ട്ടോ നമുക്ക് കൊന്ത നടക്കണത്. മാതാവിനെ കിട്ടിയേക്കണത് ചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പൊ നമ്മ നാട്ടിൽ തന്നെ കിടക്കണോണ്ട് എനിക്കുണ്ട് കേട്ടോ, പ്രത്യേകിച്ച് ക്ഷണിച്ചിട്ടുണ്ട് ചേട്ടൻ. അപ്പൊ വന്ന് ദേ ഞാൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും അച്ഛനൊക്കെ വന്ന് ഇനിയിപ്പോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ വിശദമായിട്ട് കാണിച്ചു തരാം ട്ടാ.
വചനം എന്നെന്നോർക്ക, ദൈവവചനം കേൾക്കാം
ഓരോ കൊല്ലം കൂടുമ്പോ ഈ ഒക്ടോബർ മാസത്തിലാണ് കൊന്ത മാസം. ഈ മാസത്തില് കഴിഞ്ഞ കൊല്ലം നറുക്കിട്ട് എടുത്തിട്ടുണ്ടാവും ഏത് വീട്ടിലാണ് കിട്ടാൻ പോണത് മാതാവ് എന്നുള്ളത്.
ഒന്നാം അധ്യായം 16 വരെയുള്ള വാക്യങ്ങൾ.
അപ്പൊ ഈ കൊല്ലം നമ്മുടെ ചേട്ടന്റെ വീട്ടിലായിരുന്നു മാതാവിനെ കൊണ്ടുവരല്.
ആ ദിവസങ്ങളിൽ മറിയം സഖറിയായെ
അപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബൈബിൾ വായനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
പട്ടണത്തിലേക്ക്
അപ്പൊ കുറച്ച് നേരം എല്ലാവരും ഇങ്ങനെ ബൈബിൾ വചനം കേട്ടിട്ട് ഒന്ന് ഇരിക്കി, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വരാം.
അവൾ സഖറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് അഭിവാദനം ചെയ്തു. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലം അനുഗ്രഹീതം. എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വരുവാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എന്റെ
എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇന്ന് നമ്മുടെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ നമ്മുടെ യൂണിറ്റ് പ്രസിഡന്റ് പോൾസൻ ജേക്കബ് പുളിക്കത്തറ.
ഇതെൻ്റെ അപ്പച്ചൻ്റെ അനിയനാണ് ട്ടാ. അപ്പം സ്വാഗതമൊക്കെ ആശംസിക്കാൻ വേണ്ടിയിട്ട് അപ്പച്ചൻ്റെ അനിയൻ സ്വാഗതം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ടോണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ നമ്മുടെ കുടുംബ യൂണിറ്റിലെ ആ വരവ് ചെലവ് കണക്ക്, ഒരു കൊല്ലത്തെ കാര്യങ്ങൾ ഇതെല്ലാം അവതരിപ്പിക്കല്, കലാപരിപാടികൾ, അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഒരൊറ്റ ദിവസം നമ്മൾ ഈ വീട്ടിലായിരിക്കും കേട്ടോ മാതാവിനെ ഇനിയിപ്പോ അടുത്ത യൂണിറ്റിൽ നിന്ന് ആളുകൾ വന്നു കഴിഞ്ഞിട്ട് രാവിലെ പ്രാർത്ഥനയോട് കൂടി ഈ മാതാവിനെയും കൊണ്ട് അടുത്ത യൂണിറ്റിലോട്ട് പോകും. അപ്പൊ പോണ വഴി മുഴുവനും നമ്മളിങ്ങനെ കൊന്ത ചൊല്ലി, പിന്നെ ആ പോണ കുടുംബ യൂണിറ്റിലെ ആ എത്ര വീടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീടുകളിൽ മുഴുവനും മാതാവിനെയും കൊണ്ട് കയറും. ആ സമയങ്ങൾ മുഴുവനും കൊന്തയും ചൊല്ലിയിട്ടായിരിക്കും കേട്ടോ നമ്മൾ പോണത്. അപ്പൊ നമ്മുടെ വഴികളിലൂടെയും ആ വീടുകളിലോട്ടൊക്കെ കയറി കഴിയുമ്പോൾ നമ്മളിലൊക്കെ സങ്കടങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മാതാവ് കൊണ്ടുപോകും, തിരിച്ചു പോകും എന്നുള്ള ഒരു വിശ്വാസമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്.
16-ാം തീയതി രാവിലെ 8 മണിക്ക് 25-ാം ജപമാല ചൊല്ലുകയും സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ് മാതാവിന്റെ തിരുസ്വരൂപം ഏറ്റുവാങ്ങി.
അങ്ങനെയാണ് നമ്മൾക്ക് ഈ കൊന്ത മാസം നമ്മൾ ആഘോഷിക്കുന്നത് കേട്ടോ. ഒക്ടോബർ 1-ാം തീയതി മുതൽ ഭയങ്കര ആഘോഷമായിട്ടാണ് ഞങ്ങളുടെ ഈ ഒരു ഭാഗത്തൊക്കെ
മാതാവിന്റെ പ്രയാണോപകരണ 2710 രൂപ പള്ളിയോഗത്തിൽ സമർപ്പിച്ചു.
ഈ മാതാവിനെ വഹിച്ചിട്ടുള്ള ഈ ഒരു പ്രയാണം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കുറേ പേരൊക്കെ ഞാൻ മാതാവിൻ്റെ ആവശ്യത്തിന് പോയേക്കായിരുന്നു, മാതാവിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഞാൻ ലൈവിലൊക്കെ വരുമ്പോ ഞാനിങ്ങനെ പറയുമ്പോ
ഒക്ടോബർ 1 മുതൽ വൈകുന്നേരം 7 മണിവരെ വിവിധ.
മാമരിത ഹൃത്തീത നിൻ സ്വന്തമമ്മേ.
നമ്മുടെ തക്കുട് മോനൊക്കെ ചോദിക്കുമായിരുന്നു, ഇതെന്താ സംഭവം, അവർക്കൊന്നും ഇത് പരിചിതമല്ലാത്തവരൊക്കെ ഉണ്ടാവും.
ഭൂമിയിൽ നിർമ്മലൻ തൃക്കൺ പാർക്കണമേ.
ചിലവരുടെ സൈഡിലൊക്കെ ഇങ്ങനെ പരിപാടികളുണ്ടാവും, ചിലവരുടെ സൈഡിലൊക്കെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ചിലവർക്കൊക്കെ ഇതൊരു അത്ഭുതമായിരിക്കും, ഇതെന്താ സംഭവം.
Ave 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 Maria,
ഭയങ്കര ആഘോഷിച്ചിട്ട് ഒരു കല്യാണം നടക്കണ ഒരു പ്രതീതിയിലായിരിക്കട്ടെ നമ്മൾക്ക് മാതാവിനെ കിട്ടണത്. ഇപ്പം ഈ ഒരു ദിവസം ഇവിടുത്തെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഭക്ഷണത്തിന് തൊട്ട് മുന്നേ നമ്മൾ നറുക്കിടും, ഇനിയിപ്പോൾ അടുത്ത കൊല്ലം ഏത് വീട്ടിലോട്ടാണെന്ന്.
Ave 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 Maria.
അപ്പോൾ ഈ ഒരു കൊല്ലം ആ വീട്ടിലുള്ളവർക്ക് ഒരുങ്ങാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കൊല്ലം അവർക്ക് സമയവും കിട്ടും.
നമ്മുടെ സഹായം കർത്താവിന്റെ നാമത്തിൽ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അപ്പോൾ അടുത്ത കൊല്ലം ആകുമ്പോഴേക്കും അവർ ആ കുടുംബവും വീടൊക്കെ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങി ഭയങ്കര ആഘോഷപൂർവ്വം മാതാവിനെ അവരുടെ വീട്ടിലും വെച്ചിട്ട് ഇതേപോലെ തന്നെ ആഘോഷവും അവിടെയും ഉണ്ടാവും.
കർത്താവ് നിങ്ങളോടുകൂടെ. കാരുണ്യവാനായ ഈശോയെ, പരിശുദ്ധ അമ്മയുടെ വരവേൽപ്പിനോട് അനുബന്ധിച്ച് ആ അമ്മയുടെ നാമത്തിൽ ഞങ്ങൾ ഇന്ന് ഒരുമിച്ച് കൂടുമ്പോൾ ഞങ്ങൾക്കായി അവിടുന്ന് ഒരുക്കി ഭക്ഷണ പദാർത്ഥങ്ങളെ
അപ്പം ഇതാണ് ഇതിൻ്റെ പുറകിലുള്ളൊരു ഞങ്ങളുടെ ഈ ഒരു കൊന്തമാസം എന്ന് പറയുന്നത് കേട്ടോ. ഇത് ഇത്ര ആഘോഷമായിട്ടാണ് നടക്കണേന്ന് തന്നെയുള്ളൊരു തെളിവാണ്. ഇതേ വെടിക്കെട്ട് വരെയുണ്ടായിരുന്നു കേട്ടോ ചേട്ടൻ്റെ വീട്ടിൽ. നമ്മുടെ കൊന്തയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കണക്കവതരണം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വെടിക്കെട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പള്ളി പെരുന്നാളിന് പടക്കം പൊട്ടുന്ന പോലെ വെടിക്കെട്ടായിരുന്നു. ഇനിയിപ്പോൾ കുർബാനയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാനായിട്ട് സ്നേഹവിരുദ്ധും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതെല്ലാവരുടെയും വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവരും കൂടി ഫുഡ് അതിനിടയിൽ കൂടി പാട്ടൊക്കെ പാടാനുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പാട്ടൊക്കെ പാടും, ഡാൻസ് കളിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഡാൻസ് കളിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് പോയത് നമ്മുടെ കുടുംബത്തിൽ. ആ സമയത്ത് എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾക്ക് മര്യാദക്കൊന്നും വീഡിയോ ഒന്നും മുഴുവൻ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഞാൻ അന്ന് പിടിച്ചെനിക്ക് ഇടാനും പറ്റിയില്ല. അന്ന് പിടിച്ച് നിങ്ങളതൊന്നും കാണിക്കണമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കൃത്യമായിട്ട് ചേട്ടൻ്റെ വീട്ടിലാണ് മാതാവിനെ കിട്ടിയേക്കണം നമ്മളെ ക്ഷണിച്ചത്. അപ്പം എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി പോകുമ്പോൾ മാതാവിനെയൊക്കെ വിശദമായിട്ട് കാണിക്കണം, അവിടെ നടക്കുന്ന പ്രോഗ്രാമുകൾ എന്താണെന്ന് പറയണമെന്നൊക്കെ. അപ്പം അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ വീഡിയോ. അപ്പം അടിപൊളി ഫുഡായിരുന്നു. നല്ല മാങ്ങാക്കറി, ഇറച്ചൊലത്ത്, അച്ചാറ്, കരള് പാലൊഴിഞ്ഞത്. ഇത് ഈ കറുത്ത ഡ്രസ്സ് ഇട്ട അനൂപേട്ടനാണ് കേട്ടോ നമ്മളുടെ കാറ്ററിങ്. പൈനാപ്പിള്, അങ്ങനെ നല്ല വിഭവസമ്പുഷ്ടമായ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മളൊരു കൊന്തയും കൂടി ചൊല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തിരിച്ച് വീടുകളിലോട്ട് പോകും. അപ്പം ഇതാണ് നമ്മളുടെ കൊന്ത മാസത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ ഇപ്പോൾ വീഡിയോകളൊക്കെ കാണാനായിട്ട് ഇപ്പം എല്ലാവരും ശ്രദ്ധിച്ചൊക്കെ തുടങ്ങി. ഇതിപ്പോൾ ഇയാൾ എനിക്ക് ഇട്ടേക്കണ പേരാണ് റീൽ റാണി എന്ന്, RR എന്നാണ് എന്നെ കാണുമ്പോൾ വിളിക്കണത്. എന്തെങ്കിലും ആവട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ പേര്. അപ്പം എന്നെ ഇപ്പോൾ വിളിക്കണതാണ് RR, real റാണി. എന്തെങ്കിലും ആവട്ടെ, ഇതൊക്കെ ഒരു മറ്റേ ഇതൊക്കെ ഒരു എന്താ പറയാ, എനിക്ക് കിട്ടണ ഏറ്റവും വലിയൊരു അംഗീകാരമൊക്കെ ആയിട്ടുണ്ട് ഞാൻ ഓർക്കണത്. ആരോടും മിണ്ടാണ്ടാണെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഒരു RR എന്നൊക്കെ ഷോർട്ട് ഫോമിൽ അറിയപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയൊരു കാര്യമല്ലേ. അപ്പം എല്ലാവരും കൂടെയൊക്കെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ ഇരുന്നിട്ടാ. അപ്പം റീൽ റാണി എന്ന് പറഞ്ഞ് പേരിട്ട ആളും പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനിടെ കൂടി വോയിസ് മ്യൂസിക്കൊക്കെ കയറുമ്പോൾ കോപ്പിറൈറ്റ് വരുമെന്ന് ഓർത്തിട്ട് ഞാനത് മ്യൂട്ട് ചെയ്തേക്കാണ്. പാട്ടിട്ട് ആളുകളെ കേൾപ്പിക്കരുതെന്ന് പ്രത്യേകിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാതാവിൻ്റെ അടുത്ത് ഇരുന്ന് പിന്നെ ഇനി ഒരു കൊന്തയും കൂടി ചൊല്ലിക്കഴിഞ്ഞിട്ട് ഞങ്ങളിതേ വീട്ടിലോട്ട് പോകും. അപ്പോൾ കൊന്ത മാസത്തിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ അപ്പോൾ ഏകദേശം മനസ്സിലായില്ലേ? നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കാണണമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾക്കും അറിയാലോ, നമ്മുടെ നാട്ടിൽ മാത്രമേ ഇങ്ങനത്തെയൊക്കെ ഒരു ഇതുള്ളൂ എന്നാണ് എൻ്റെ അറിവ്. നിങ്ങളുടെയൊക്കെ അവിടെ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.